ജീവിതം മുഴുവൻ പരിശ്രമിച്ച് നാട്ടുകാർക്കിടയിൽ വിശ്വാസം നേടിയ ഒരാളായിരുന്നു കോട്ടയ്ക്കകം പഞ്ചായത്തംഗം എസ്. Sreeja. വീട്ടമ്മയുടെയും ജനപ്രതിനിധിയുടെയും ചുമതലകൾ ഒത്തുചേർത്ത് മുന്നോട്ട് കൊണ്ടുപോയ അവർ തനിക്ക് പിന്തുണച്ച ജനങ്ങളുടെ സ്നേഹവും വിശ്വാസവും ഏറ്റവും വലിയ ശക്തിയായിരുന്നു. എന്നാൽ രാഷ്ട്രീയ ആരോപണങ്ങളും അപകീർത്തിപരമായ പ്രചാരണങ്ങളും ഒരുമിച്ച് വന്നപ്പോൾ അവരുടെ മനസ്സ് താങ്ങാനാവാതെ തകർന്നുപോയി. ഒടുവിൽ ജനങ്ങൾക്കായി പ്രവർത്തിച്ച ആ Sreeja തന്നെ സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്ന ദാരുണമായ തീരുമാനത്തിലേക്ക് വഴിമാറി. ശ്രീജയെ ജയിപ്പിച്ചത് പാർട്ടിയോ നേതാക്കളോ അല്ല, ആ നാട്ടിലെ സാധാരണ ജനങ്ങളായിരുന്നു. അവർ തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തോടെ അവരെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത്. ജനങ്ങൾക്കിടയിൽ ശ്രീജയ്ക്കുണ്ടായിരുന്ന വിശ്വാസവും ആദരവും തന്നെയാണ് ആ വിജയം ഉറപ്പിച്ചത്. സ്വന്തം ജീവിതത്തിൽ സാധാരണക്കാരിയായിരുന്നെങ്കിലും നാട്ടുകാരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവരുടെ കൂടെ നിൽക്കാനും എല്ലായ്പ്പോഴും തയ്യാറായിരുന്നു Sreeja. അതുകൊണ്ടാണ് നാട്ടുകാർ അവരെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് മുന്നിലെത്തിച്ചത്. ആ വിജയം ശ്രീജയ്ക്കു വലിയ അഭിമാനവും ജനങ്ങളുടെ സ്നേഹത്തിന്റെ തെളിവുമായിരുന്നുവെന്ന് പറയാം. കോട്ടയ്ക്കകം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന മുൻ വൈസ് പ്രസിഡന്റ് O ശൈലജയെ 392 വോട്ടിനാണ് Sreeja പരാജയപ്പെടുത്തിയത്. ശ്രീജയ്ക്ക് അന്ന് ലഭിച്ചത് 638 വോട്ടുകളാണ്. ശൈലജയ്ക്ക് കിട്ടിയതോ 246 വോട്ടും. പക്ഷേ തന്റെ പേരിൽ ഒരു ആരോപണമുയർന്നപ്പോൾ കാര്യങ്ങളെല്ലാം മുഴുവനായും അങ്ങ് മാറി. ഒരിക്കൽ തന്നെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് ജയിപ്പിച്ചിരുന്ന ആ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ പോലും അവരുടെ പക്ഷത്ത് നിന്നില്ല. CPM ഉന്നയിച്ച ആരോപണങ്ങൾ ആവർത്തിച്ചു കേട്ടപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ സംശയം വളരാൻ തുടങ്ങി. ഇതെല്ലാം ശരിയാണോ എന്ന ചോദ്യങ്ങൾ ആളുകൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. ശ്രീജയെ സ്നേഹിച്ചും വിശ്വസിച്ചും പിന്തുണച്ചവരിൽ പോലും അകലം വന്നുപോയി. ആരും നേരിട്ട് ചോദിച്ചില്ലെങ്കിലും കണ്ണുകളിൽ നിന്നു മാത്രം ശ്രീജയ്ക്ക് അവിശ്വാസം വായിക്കാനായി. ഇതുവരെ ഒപ്പം നിന്നിരുന്ന നാട്ടുകാർ തന്നെ എതിരായി തിരിഞ്ഞത് ശ്രീജയുടെ മനസ്സിന് സഹിക്കാനാവാത്ത വേദനയായി. ഒടുവിൽ സ്വന്തം സത്യം തെളിയിക്കാൻ പോലും സാധിക്കാതെ Sreeja ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ശ്രീജയ്ക്ക് ഏകദേശം 20 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. ആ പണം പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതാണ് എന്ന് ആരോപിച്ച് CPM പ്രവർത്തകർ പരസ്യമായി പറഞ്ഞു തുടങ്ങി. ഇതുമൂലം ശ്രീജയ്ക്ക് നാട്ടിലിറങ്ങാനും ആളുകൾക്ക് മുന്നിൽ പോകാനും പോലും കഴിയാത്ത അവസ്ഥയിലായി. ജനങ്ങൾ തന്നെ വിശ്വസിക്കുന്നില്ല, എല്ലാവരും വിരോധത്തോടെ കാണുന്നു എന്ന തോന്നലിൽ അവർ ഒറ്റപ്പെട്ടു പോയിരുന്നു. എന്തായാലും ഒന്നും സംഭവിക്കില്ല, കാര്യങ്ങളെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് കുടുംബവും അടുത്തവരും ഭർത്താവും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ മനസ്സിലുണ്ടായ വേദനയും ഭയവും ശ്രീജയെ വിട്ടുമാറിയില്ല.
തിങ്കളാഴ്ച രാത്രി മുതൽ ഇന്നലെ പുലർച്ചെ വരെ Sreeja ഉറങ്ങാതെ കരഞ്ഞുകൊണ്ടിരുന്നു. മനസ്സിന്റെ ഭാരവും അപമാനത്തിന്റെ വേദനയും സഹിക്കാനാവാതെ പോയ Sreeja ഒടുവിൽ ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് സ്വന്തം ജീവൻ അവസാനിപ്പിക്കുകയായിരുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പക്കൽ നിന്നാണ് Sreeja പണം കടം വാങ്ങിയത്. സിപിഎമ്മുകാർക്ക് പണം കൊടുക്കാനില്ല, പഞ്ചായത്തിൽ നിന്നും പൈസ എടുത്തിട്ടില്ല. എന്നിട്ടും മോശമായ രീതിയിലാണ് സിപിഎം സംസാരിച്ചത്. നാട് മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ചു, ഭർത്താവ് ജയകുമാർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. 2 മാസം മുൻപ് അമിതമായി ഗുളിക കഴിച്ചതിന് Sreeja ഒരാഴ്ച മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു. ഇതിനുശേഷം ഭർത്താവിന്റെ കൊക്കോട്ടയിലെ കാര്യോട്ടുള്ള കുടുംബവീട്ടിലായിരുന്നു ശ്രീജയുടെ താമസം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.